പ്രിയപ്പെട്ട മലയാളി സഹോദരി സഹോദരന്മാരെ, ഞാനിപ്പോൾ ഇത് നിങ്ങളുടെ അടുത്ത് ഈ ലൈവിൽ വന്ന് സംസാരിക്കുന്നത് കുറച്ച് ഉക്രൈൻ്റെ പ്രശ്നങ്ങൾ പറയാനാണ്. ഉക്രൈനിൽ നിന്ന് നമുക്ക് ദൈവാനുഗ്രഹത്താൽ വേൾഡ് മലയാളി അസോസിയേഷൻ്റെയും പല അച്ഛന്മാരുടെയും സിസ്റ്റേഴ്സിൻ്റെയും ഉക്രൈൻ ജനതകളുടെയും സഹായത്താൽ കുറേ ഇന്ത്യക്കാരെ നമുക്ക് അവരുടെ മാതൃരാജ്യമായ ഇന്ത്യയിലേക്ക് കടത്താനായിട്ട് സാധിച്ചു. ഇനിയും കുറേയും കുറച്ച് പിള്ളേരും കൂടിയുണ്ട്. അപ്പോൾ അവർ എല്ലാവരും മാക്സിമം പരിശ്രമിക്കുന്നുണ്ട് അവരെ സഹായിക്കാനായിട്ട്. ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ മിക്കവാറും എല്ലാ സ്റ്റുഡൻസിനെയും നമ്മൾ ബോർഡർ കടത്തും. അപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളോട് ഒരു അഭ്യർത്ഥന, നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ മക്കൾ വീട്ടിലെത്തി കഴിയുമ്പോൾ അത് തീർക്കരുത്. കാരണം അതേപോലത്തെ മക്കളും ഇവിടെയുണ്ട്, ഒത്തിരി മക്കളും ഇവിടെയുണ്ട്. ഇപ്പോൾ ഉക്രൈനിലെ അവസ്ഥ വളരെ മോശമാണ്. യൂറോപ്യൻ യൂണിയനോടൊക്കെ ഉക്രൈൻ ആവശ്യപ്പെടുന്നുണ്ട് എയർ അവർ അടയ്ക്കാനായിട്ട്. അപ്പം നിങ്ങളും പ്രാർത്ഥിക്കുക, യൂറോപ്പ് എയർ അടയ്ക്കുവാണെങ്കിൽ ഉക്രൈനിലുള്ള പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് സാധിക്കും. കാരണം കൂടുതൽ ബോംബും കൂടുതൽ റോക്കറ്റുകളും ഇവിടെ വീഴാതിരിക്കുകയാണെങ്കിൽ റഷ്യൻ പട്ടാളത്തെ വീണ്ടും തിരിച്ചയക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഇന്ന് ഇവിടെ കിട്ടിയ ന്യൂസ് അനുസരിച്ച് ഈ ന്യൂക്ലിയർ ന്യൂക്ലിയർ പ്ലാന്റിൻ്റെ അടുത്ത് വരെയും വെടിവെപ്പുണ്ടായി. ദൈവാനുഗ്രഹം കൊണ്ട് അത് പൊട്ടിയില്ല. ഇനിയും അങ്ങനെ ഒരു വെടിവെപ്പ് ഉണ്ടാകുകയാണെങ്കിൽ പണ്ട് ഉണ്ടായിരുന്ന ആണവ ബോംബിൻ്റെ ശേഷം ഇതുവരെയും ഉക്രൈൻകാർ അതിൻ്റെ ഭവിഷ്യത്തുകളിൽ നിന്നും പൂർണ്ണമായിട്ട് വിമോചനം കിട്ടിയിട്ടില്ല. അതിൻ്റെ ആറിരട്ടിയാണ് ഇനിയും ഇവിടെയുള്ളത്. അപ്പം ഞങ്ങൾ എല്ലാ ഉക്രൈൻകാർക്കും അവർ ഒരു മരണത്തിൻ്റെ ഭീതിയിലാണ് ഇപ്പോഴും. ഞാൻ നിൽക്കുന്ന സ്ഥലം ഇപ്പോൾ സുരക്ഷിതമാണ്. ഞങ്ങൾക്ക് അങ്ങനെ യുദ്ധത്തിൻ്റെ ആ ഒരു മുഖത്തൊന്നും അല്ല, ഞങ്ങൾ ഞങ്ങൾ കുറച്ച് ദൂരെയാണ്. പക്ഷേ ഇങ്ങനെ ആളുകൾ രാത്രി കിടന്ന് ഉറങ്ങുന്നില്ല. കാരണം എപ്പോഴാണ് ഈ ന്യൂക്ലിയർ പ്ലാന്റ് പൊട്ടുക, പൊട്ടിക്കുക? അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഉക്രൈൻ ഇല്ല, യൂറോപ്യൻ പല രാജ്യങ്ങളും ഇല്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഒരു വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരവസ്ഥയിലൂടെയാണ് ഉക്രൈൻ കടന്നു പോവുക. ഉക്രൈൻ എനിക്കറിയാം ഉക്രൈനിലുള്ളവർ രാത്രി ഉറങ്ങുന്നില്ല പേടിച്ചിട്ട്. ഇപ്പം ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ഇന്ന് അഞ്ച് ആഴ്ച മാത്രമുള്ള ഒരു കുഞ്ഞിനെ കൊണ്ടാണ് അമ്മ വരുന്നത്. അഞ്ച് ആഴ്ച മാത്രമുള്ള കുഞ്ഞ് എങ്ങനെ വളരേണ്ട ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞാണ് ഭീതിയിൽ നിന്നും അതിനെ എടുത്തുകൊണ്ട് എൻ്റെ അമ്മ ഓടുക. സത്യത്തിൽ എനിക്ക് സങ്കടം വരുക.
പല കുഞ്ഞുങ്ങളുടെയും കണ്ണീര് കാണുമ്പോൾ, പല കുഞ്ഞുങ്ങളുടെയും വീട്ടുകാരുടെ അമ്മമാരുടെ വേദന കാണുമ്പോൾ, അപ്പോൾ നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഉക്രൈൻകാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഇവരുടെ കണ്ണുനീരൊക്കെ നമ്മുടെയും കണ്ണുനീരാണ്. കുഞ്ഞു പിള്ളേർ, ഒത്തിരി കുഞ്ഞു കുട്ടികൾ മരിക്കുന്നുണ്ട്. അവരൊന്നും ഒന്നും അറിഞ്ഞിട്ടില്ല, യുദ്ധം ഇതൊന്നും അവർക്കറിയില്ല. അപ്പം നിഷ്കളങ്കരായ കുറേ പേരൊക്കെ ഇവിടെ മരിച്ചു വരുന്നുണ്ട്. പല വീടുകളും. ഇപ്പം എനിക്ക് ഇന്നൊരു കിട്ടിയ ഒരു ന്യൂസുണ്ട്, ഒരു വീട്ടിൽ രണ്ടുപേരും പാരലൈസ്ഡാണ്. അവർ നോക്കിക്കൊണ്ടിരുന്ന സ്ത്രീ യുദ്ധം വന്നപ്പോഴും അവളോടി രക്ഷപ്പെട്ടു. ആ പാരൻസ്, ആ വയസ്സായവർ ആ വീട്ടിലുണ്ടോ? അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ? അഞ്ച് ദിവസമായിട്ട് അവിടേക്ക് ആരും കടന്നു ചെന്നിട്ടില്ല, കറണ്ടില്ല അവിടെ, അതുകൊണ്ട് അവരുമായിട്ട് ബന്ധപ്പെടാനും പറ്റുന്നില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അഞ്ചു ദിവസം പ്രായമുള്ളൊരു കൊച്ചിനെയും കൊണ്ട് ഇവിടെ വന്നോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. രണ്ട് ഇരട്ട കുട്ടികളെ, അവർക്ക് ഒരാഴ്ചയായിട്ടുള്ളൂ. ബോംബ് ബോംബ് വീണപ്പോൾ ഈ ഡെലിവറി നടക്കുന്ന ഹോസ്പിറ്റലിൽ നിന്ന് അവരെ രക്ഷിക്കാനായിട്ട് സാധിച്ചു. അമ്മ ഇല്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ വീണ്ടും അവിടെ കല്ലും മണ്ണൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ അമ്മയെ ജീവനോടെ കണ്ടു. അപ്പം അങ്ങനെ ഹൃദയം അലിപ്പിക്കുന്ന പല സംഭവങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥന നിർത്തരുത്. ഇന്ത്യൻ കുട്ടികൾ തിരിച്ചു വന്നതിൽ വളരെ സന്തോഷം. അവരിവിടെയായിരുന്നപ്പോൾ അവരുടെ പേരൻസ് പ്രാർത്ഥിച്ചതുപോലെ ഇവിടെയുള്ള കുഞ്ഞുങ്ങളെയും ഇവിടെയുള്ള യങ്ങായിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളെല്ലാവരും ഓർക്കുക. എല്ലാവരും ഭയത്തിലാണ് എഴുന്നേൽക്കുന്നതും പോകുന്നതും നടക്കുന്നതും ഉറങ്ങുന്നതും. എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും നന്ദി. ദൈവം നമ്മളെല്ലാവരെയും കാത്തു പരിപാലിക്കട്ടെ, എല്ലാ മനുഷ്യരെയും. ഈ യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ റഷ്യക്കാരുടെ പട്ടാളങ്ങളും അവർക്കും കുടുംബങ്ങളുണ്ട്, അവരുടെ പട്ടാള പട്ടാളക്കാർ മരിക്കുന്നുണ്ട്, അവർക്കും കുടുംബങ്ങളുണ്ട്, ഉക്രൈൻകാർക്കും കുടുംബങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നന്ദി.